ഇന്ന് രാവിലെ തന്നെ വളരെ ഗൗരവവും പക്ഷേ രസകരവുമായൊരു സംഗതി പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കുറച്ച് നാൾ മുമ്പ് എൻ്റെ കാലിന് ഭയങ്കരമായിട്ട് വേദന വന്നു. എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞ വേദന രാവിലെ എണീക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, കട്ടിലിൽ നിന്ന് എണീക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കാല് പിന്നെ താഴത്തൊക്കെ വെച്ച് ഒരു പരുവത്തിനൊക്കെ പിന്നെ നടന്നു പോകുന്നത് ഭയങ്കര വേദനയാണ്. പക്ഷെ രാവിലെ മാത്രമേ ഉള്ളൂ ഈ വേദന. പിന്നെ വെയിൽ വരുന്നതിനനുസരിച്ച് വേദന മാറിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ കൂട്ടുകാരനുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ അവൻ പറഞ്ഞു, അവന് പണ്ടിങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, പിന്നെ കൂടോത്രമാണ്, ആരോ അവനെ തകർക്കാൻ വേണ്ടി കൂടോത്രം ചെയ്തതാണ്. അപ്പോൾ ഈ കൂടോത്രത്തിൽ നിന്നുണ്ടാകുന്ന സംഗതിയാണ് ഈ കാലിന് വേദന, കൈക്ക് വേദന എന്നൊക്കെയുള്ളത്. അതുകൊണ്ട് ഇത് ഒഴിപ്പിക്കുന്ന ഒരാളുണ്ട്, നമുക്ക് പുള്ളിയൊന്ന് പോയി കാണാം, ഏകദേശം എല്ലാം കൊണ്ടൊരു 10-10,000 രൂപയെങ്കിലും ചിലവ് വരും എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ചിരിയാ വന്നത്. ഈ കാലിന് വേദനയും നമ്മുടെ കാലിനും കൈക്കുമൊക്കെ തകർക്കാൻ വേണ്ടി ആരാണ് കൂടോത്രം ചെയ്യുന്നത്? പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വല്ല ശത്രുക്കൾ വല്ല ഉണ്ടെങ്കിൽ വല്ല യൂട്യൂബ് ചെറിയ പാവങ്ങൾ വല്ല കമൻ്റ് ഇടുന്നവർ മാത്രമേ ഉള്ളൂ, അവരും നമുക്ക് ശത്രുക്കളല്ല. പിന്നെ വേറെ നമുക്ക് ശത്രുക്കളായിട്ടൊന്നുമില്ല. നമ്മളങ്ങനെ ആരുമായിട്ട് വലിയ ദേഷ്യപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന പ്രകൃതമല്ല. അപ്പം പിന്നെ പ്രത്യേകിച്ച് 10,000 രൂപ മുടക്കണമല്ലോ എന്ന് ഓർത്തപ്പം നമ്മളങ്ങ് അത് തന്നെയല്ല, എനിക്ക് ഈ കൂടോത്രത്തിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ. പക്ഷെ വേദന അങ്ങോട്ട് വിട്ടുമാറുന്നില്ല. അപ്പം അവനെന്നോട് പറഞ്ഞു, നീ അനുഭവിച്ചോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു, കൂടോത്രം ചെയ്ത് അവനെ തകർക്കാൻ വേണ്ടി ആരോ കൂടോത്രം ചെയ്ത് അവസാനം പ്രതിവിധിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി. ഇപ്പം നിനക്കുണ്ടാകാറുണ്ട്? ഇല്ല, എനിക്ക് അങ്ങനൊന്നുമില്ല, കാലിന് വേദന ഉണ്ടാകാറില്ല, ഇപ്പം കൈക്ക് വേദനയും പെടലിക്ക് വേദനയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ നീ വീണ്ടും ഒന്ന് അല്ല, അതിനിയും അത് കൂടോത്രം ആയിരിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോയി ആ രസകരമായ സംഭാഷണം. പക്ഷെ നമ്മുടെ കാലിന് വേദന മാറുന്നില്ല. അതിന് ശേഷമാണ് നമ്മളൊരു ഡോക്ടറെ പോയി കാണുന്നത്. ഡോക്ടറെ പോയി കണ്ട് ഡോക്ടറോട് സംസാരിച്ചു. ഡോക്ടറെ, രാവിലെ എണീക്കുമ്പം കാലിന് വല്ലാത്ത വേദന, നമുക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു, ഇതുപോലെ വീട്ടിൽ ടൈലാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു അതെ, അത് കുറച്ച് നാളായി ടൈലിട്ടിട്ട്. അപ്പം രാവിലെ എന്നല്ല, ഈ ടൈലിൻ്റെ മണ്ടയ്ക്കൂടെ നമ്മൾ ചെരുപ്പിട്ടുകൊണ്ട് നടക്കണം, ഒരു ചെരുപ്പ് മേടിക്കുക, അതിട്ടുകൊണ്ട് ടൈലിൽ കൂടി നടന്നാൽ മതി, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, ചിലപ്പം മാറുമെന്ന്.
നല്ലത്. എന്നെ സംബന്ധിച്ച് ചെരുപ്പ് ഈ മുറ്റത്ത് പോലും ഇടുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ പേര് ഭാര്യയുമായിട്ട് എപ്പോഴും ഉടക്കാം. കാര്യം ഈ മഴ പെയ്ത് നിൽക്കുന്ന ചെടിവെള്ളത്തിനകത്തൊക്കെ കാല് ചവിട്ടിയിട്ട് ചെരുപ്പില്ലാതെ പെരയ്ക്കകത്ത് വന്ന് കയറി പെര മൊത്തം വൃത്തികേടാക്കി എന്നുള്ളത് അവളുടെ വക വേറെ ഒരു വഴക്ക്. അതിനിടയിലാണ് പെരയ്ക്കകത്ത് ചെരുപ്പിടണം എന്ന് ഡോക്ടറുടെ നിർദ്ദേശം. വേദന സഹിക്കാൻ വയ്യാതെ ഏതായാലും ഒരു ചെരുപ്പ് മേടിച്ച് പെരയ്ക്കകത്ത് ഇട്ട് തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, വേദന മാറി, ഒത്തിരി കുറഞ്ഞു, വേദന മാറി. അതിനുശേഷം ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വളരെ ആശ്വാസമുണ്ട്, വേദന മാറി തുടങ്ങി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇത് തണുപ്പ് സമയത്തുണ്ടാകുന്നൊരു പ്രശ്നമാണ്, കാലേക്കൂടെ തണുപ്പ് കയറുന്നതാണ്, പ്രത്യേകിച്ച് ടൈലിനൊക്കെ തണുപ്പ് പെട്ടെന്ന് പിടിക്കുന്ന ഈ മഴ സമയത്തുണ്ടാകുന്നൊരു ലക്ഷണമാണ്. പ്രത്യേകിച്ച് വാതത്തിൻ്റെയും കൂടെ ഒക്കെ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഒത്തിരി നാളായി, ഇത്രയും നാളായി, ഇപ്പം ആദ്യമായിട്ടാണ്. അന്നേരം പറഞ്ഞു, പ്രായമാകുന്നതിനനുസരിച്ച് ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുണ്ടാകും, കാലിന് വേദന, കൈക്ക് വേദന, പല ജോയിൻറ്റിനുമുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമുക്കൊരു ആശ്വാസമായത്. പിന്നെ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, പലരെയും മനസ്സിലിട്ട്, എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞല്ലോ വല്ല കൂടോത്രം വല്ലതും ആയിരിക്കുന്നു. അതുകൊണ്ട് പലരെയും അന്ന് ഇടപെട്ടുകൊണ്ടിരുന്ന പലരെ പറ്റി നമ്മൾ ചിന്തിച്ചു, ഇനി ഇവന്മാരും വല്ലതും കൂടോത്രം ചെയ്തതാണോ എന്ന്. ഞാൻ രാവിലെ വന്ന് ഈ കൂടോത്രത്തെ പറ്റി പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നും. വേറെ ഒന്നുമല്ല, നമ്മൾ TV ചാനലുകളും വാർത്താമാധ്യമങ്ങളിലും എല്ലാം കാണുന്ന ഒരു വിഷയമാണ്. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലക്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കൂടോത്രം. നമ്മുടെ KPCC president K സുധാകരനെ തകർക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ ആസ്ഥാനമായ ഇന്ദിരാഭവനിലുമൊക്കെ കൂടോത്രം സ്ഥാപിച്ചു. അത് 1.5 കൊല്ലം മുമ്പ് അത് കണ്ടെടുക്കുന്നു. കുറച്ചൊന്നും അല്ല കേട്ടോ, ഒത്തിരി കൂടോത്രമുണ്ട്. ഈ കൂടോത്രം എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഈ കൂടോത്രം കാണുന്നത്. പല പല തകിടുകൾ, പല രൂപങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അത് ആവശ്യമനുസരണം നമ്മൾ കൂടോത്രം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അവരോട് ചെന്ന് പറയുക. അപ്പോൾ എന്നെ തകർക്കണമെങ്കിൽ അല്ലെങ്കിൽ വേറെ ഒരാളെ തകർക്കണമെങ്കിൽ നമ്മൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ കൂടോത്രം ഉണ്ടാക്കി കൊടുക്കും. അപ്പം നമ്മൾ ഇരിക്കുന്നതിൻ്റെ താഴെയോ അല്ലെങ്കിൽ നമ്മൾ ചവിട്ടിപ്പോകുന്നതിൻ്റെ സ്ഥലത്തോ നമ്മുടെ പുരയിടത്തിൻ്റെ നാല് മൂലയിലോ ഒക്കെ കുഴിച്ചിടുക എന്നുള്ളതാണെന്ന് പറയുന്നത് ഇതിൻ്റെ രഹസ്യം. അങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളിനെ തകർക്കാൻ പറ്റും എന്നാണ് കൂടോത്രവാദികൾ പറയുന്നത്. അപ്പം ജി K.Sudhakaran ഇത് അറിയില്ലായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഇത് പറഞ്ഞു കൊടുത്തത്. ഈ അറിവുകളെല്ലാം പുതിയതാണല്ലേ അല്ലേ? അങ്ങനെ ഈ അറിവ് നമ്മുടെ കാസർഗോഡ് MP ആയിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു കൊടുക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു TV-യിലെ ഇൻ്റർവ്യൂ പറയുന്നത് കേട്ട് അദ്ദേഹത്തിന് അനുഭവമുണ്ട്. അദ്ദേഹത്തെ പലരും ഈ കൂടോത്രം ചെയ്ത് തകർക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ഇപ്പം തനിക്കതൊന്നും ഏശത്തില്ല, കാരണം മറുമരുന്ന് തൻ്റെ കയ്യിലുണ്ട് എന്ന്. അപ്പം ഈ കൂടോത്രം ചെയ്യുക മാത്രമല്ല, ആ ചെയ്തത് ഒഴിപ്പിക്കുക എന്നുള്ള മറുമരുന്നും പുള്ളിക്കറിയാം എന്നാണ് പറയുന്നത്.
അങ്ങനെ K.Sudhakaran ഇത് ഇങ്ങനെയുള്ള കാലിന് വേണ്ടിയും കൈക്ക് വേണ്ടിയും തൻ്റെ പ്രശ്നങ്ങളെല്ലാം Rajmohanunnithanuമായിട്ട് പറയുകയും അദ്ദേഹം ഒരു കൂടോത്രം ഒഴിപ്പിക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ടുവരികയും ഈ കൂടോത്രങ്ങളെല്ലാം കണ്ടുപിടിക്കുകയും ചെയ്തതായിട്ടാണ് ആ വീഡിയോ കാണിക്കുന്നത്. 1.5 കൊല്ലം മുമ്പുള്ള വീഡിയോ ആണ്, ഇപ്പം അത് പുറത്തു വരുന്നത്. അപ്പോൾ ഇപ്പം കൂടോത്രവാദികളും കൂടോത്രവാദികളല്ലാത്തവരും രണ്ട് തട്ടിൽ നിന്ന് ഇപ്പം വിമർശിച്ചുകൊണ്ടിരിക്കുക. നമ്മളുടെ ഈ 2024 നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്ന് കേൾക്കുമ്പോഴാണ് വളരെ കൗതുകമാകുന്നത്. എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സിലായാലും BJPയിലായാലും ഇങ്ങനെ അന്ധവിശ്വാസത്തിന് ഒത്തിരി പേരുണ്ട് എന്നുള്ളത് നമുക്കൊരു നഗ്ന സത്യമാണ്. നമ്മൾ ഇത്രയും നാൾ പ്രതീക്ഷിച്ചിരുന്നത് ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനമാണ്, അതിലൊന്നും അന്ധവിശ്വാസത്തിനൊന്നും യാതൊരു സ്ഥാനമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഇത് നിരീശ്വരവാദികളുടെ കൂട്ടായ്മയാണ് ഈ ഇടതുപക്ഷം എന്നൊക്കെയായിരുന്നു, അമ്പലങ്ങളിൽ പോവില്ല എന്നൊക്കെയായിരുന്നു. പക്ഷെ അത് മാറ്റം ഉണ്ടായിട്ട് ഒത്തിരി നാളായി. ഇപ്പോഴും ഇടതുപക്ഷത്തിലും ഈ കൂടോത്രവാദികളും അതുപോലെ അന്ധവിശ്വാസികളുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് 3 രാഷ്ട്രീയ പാർട്ടികളും, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ അന്ധവിശ്വാസികളുടെ എണ്ണം കൂടും എന്ന് തന്നെയാണ് നമുക്കൊരു ഇത്. അന്ധവിശ്വാസം പല വിധമുണ്ട്. പക്ഷെ ഇപ്പോഴും കൂടോത്രത്തിലൊക്കെ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് അത്ഭുതമാണ്. കാര്യം ഈ പുരോഗമന ആശയങ്ങൾ പറയുന്ന വ്യക്തികൾ നമുക്ക് മാതൃകയാകേണ്ട രാഷ്ട്രീയ പ്രമുഖരെ ഇങ്ങനെ കൂടോത്രത്തിൻ്റെ പേരിലൊക്കെ കൂടോത്രമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ജനങ്ങളത് ഒരുപക്ഷെ ആകൃഷ്ടരായി പോവായിരിക്കില്ലേ. പണ്ടൊക്കെയാണെങ്കിൽ നാട്ടിൻപുറങ്ങളിലായിരുന്നു കൂടോത്രത്തിൻ്റെ ഒരു പ്രശ്നം. ഇപ്പം ഏതെങ്കിലും ഒരു പ്രശ്നം, ഒരു വീട്ടിലേതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ പെട്ടെന്നൊരു ചേച്ചി പ്രത്യക്ഷപ്പെടും. ചിലപ്പോൾ അയലത്ത് ചേച്ചിയായിരുന്നു നമ്മളെപ്പോഴും കാണുന്നതായിരിക്കാം. ചേച്ചി പ്രത്യക്ഷപ്പെട്ടു ഒരു അമ്മയോടോ പെങ്ങന്മാരോടോ, നിങ്ങൾ ഇതൊന്ന് ചെന്ന് നോക്കിക്കേ, ചിലപ്പോൾ ആരെങ്കിലും കൂടോത്രം ചെയ്തതാകാം, ഞങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാകും. ഇത് 10 പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് പെണ്ണുങ്ങൾ തിരിഞ്ഞ് ഈ കൂടോത്രം കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിൽ പുരയിടം മൊത്തം കിളയ്ക്കും. ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ സമയത്തൊരു കപ്പയുടെ മണ്ട പോലും നമ്മൾ തുറന്ന് കുഴിച്ചു വെക്കാത്ത നമ്മൾ ഈ കൂടോത്രം തിരക്കി ഈ പുരയിടം മൊത്തം കിളയ്ക്കും. അങ്ങനെ ഒരു ഏറ്റവും വലിയൊരു ഗുണമുണ്ട്. ഏതായാലും കൂടോത്രം ഏതെങ്കിലും ഒരു തകിടോ ഏതെങ്കിലും, അല്ലെങ്കിൽ നമ്മളോട് കൂടോത്രം ഉണ്ടെന്ന് പറഞ്ഞ വ്യക്തി പറയും അതിന് താഴെയായിരിക്കാം, അത് കുഴപ്പമില്ല, നമുക്കത് കൂടോത്രം ഇല്ലാതാക്കാം. പുള്ളിക്ക് ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അത് കൂടോത്രം ഇല്ലാതാക്കും എന്നുള്ളതായിരുന്നു നാട്ടിൻപുറത്തെ രീതി. ഇപ്പം നാട്ടിൻപുറത്തായിരിക്കും ഇത് കൂടുതലെന്നാണ് ഞാൻ ധരിച്ചത്. പക്ഷേ ഇപ്പം നാട്ടിൻപുറത്ത് അത് വളരെയധികം കുറഞ്ഞു. അവരൊക്കെ പുരോഗമന രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങി. പക്ഷെ പട്ടണങ്ങളിൽ അറിവുള്ളവരെന്ന് നമ്മൾ സ്വയം അവകാശപ്പെടുന്നവരുടെ ഇടയിൽ ഇത് കൂടി വരുന്നതായിട്ടും നമ്മൾ കണ്ടുവരുന്നുണ്ട്.
അപ്പം നമ്മുടെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ, പ്രമുഖ ആൾക്കാരെയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവരുടെ കൈകളിലെ ചരടിൻ്റെ എണ്ണം വളരെയധികം കൂടുതലാണ്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കഴുത്തത്തും ചരടുകളുടെ എണ്ണം കൂടുതലാണ്. എല്ലാ ചരടുകളും എനിക്ക് തോന്നുന്നില്ല ജപിച്ച് കെട്ടുക, അന്ധവിശ്വാസത്തിൻ്റെ പുറത്ത് കെട്ടുക ആണെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇവരുടെയൊക്കെ കൈകളിലും നമ്മുടെ കഴുത്തേലുമൊക്കെ ഒത്തിരി ചരടുകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അര കാണാൻ പറ്റാത്തതുകൊണ്ട് നമുക്കറിയില്ല എന്നേ ഉള്ളൂ. ഇപ്പം കയ്യിലും കഴുത്തേലും ഇങ്ങനെ ചരടുകളാണെങ്കിൽ കാണാൻ പറ്റാത്ത അരഭാഗത്ത് അതിലും കൂടുതലായിരിക്കും ചരടുകളുടെ എണ്ണം എന്ന് നമുക്കറിയാം. അതാണ് ഈ വിശ്വാസത്തിൻ്റെ ഒരു പ്രമാണമായിട്ട് നമ്മൾ കരുതുന്നത്. അങ്ങനെ ഇത് കൂടി വരും, വിശ്വാസം ആകണം. ഇപ്പം ദൈവത്തെ വിശ്വസിക്കുന്നവരുണ്ട്, അതവരുടെ വിശ്വാസമാണ്. അതിലൂടെ സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്നവരുണ്ട്. അതൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നു, ഏക മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അല്ലാതെ വിശ്വസിക്കുന്നുണ്ട്, അനേക ദൈവങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. അതിലൂടെ അവർക്കൊരു സന്തോഷം കിട്ടുന്നു. മറ്റുള്ളവർ ദ്രോഹിക്കാൻ വേണ്ടിയല്ല നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത്, പള്ളിയിൽ പോകുന്നതൊന്നും അല്ലേ. നമ്മുടെ സ്വന്തം മനസ്സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് പോകുന്നത്. പക്ഷേ മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടിയാണ് ഈ കൂടോത്രം എന്ന് പറയുന്ന ദുർമന്ത്രവാദം എന്നാണ് പറയുന്നത്. ദുർമന്ത്രവാദം നടക്കുന്നത് അത് ഈ ഇപ്പോഴത്തും ഈ സമൂഹത്തിൽ നടക്കുന്നു, ഈ നൂറ്റാണ്ടിലും നടക്കുന്നു എന്നറിയുമ്പോഴേ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം പുരോഗമനാശയങ്ങൾ പറയുന്ന പലരും ഇതിൻ്റെ പുറകെ ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പം ഇന്നാണ് ഈ കൂടോത്രമാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഈ കൂടോത്രവുമായിട്ട് ബന്ധപ്പെട്ട് വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എനിക്കറിയാൻ ഭയങ്കര താല്പര്യമുണ്ട്. അല്ലെങ്കിലൊക്കെ കമൻറ്റ് ഇടുക അല്ലേ? താല്പര്യമുള്ളവർ നിങ്ങൾക്കാർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം പുതിയ പുതിയ അറിവുകളല്ലേ. ഇപ്പം കൂടോത്രം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമുക്കെല്ലാ വിഷയങ്ങളും പുതിയ അറിവുകളാണ്. ചിലപ്പോൾ നാളെ കൂടോത്രം എന്ന് പറയുന്ന സംഗതി ഉണ്ടെങ്കിലോ ഒരു കാര്യമാകാം. പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും എന്ന് പറയുന്ന രണ്ട് സംഗതി ഉണ്ടാകാം. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ കൂടോത്രം എന്ന് പറയുന്ന രീതിയും വന്നത്. ഇത് നമുക്ക് പക്ഷേ പണ്ട് തൊട്ടേ കേട്ടു വരുന്നൊരു കാര്യമാണ് ഈ കൂടോത്രം എന്ന് പറയുന്നത്. കുറച്ച് അധികം നാളൊന്നും ആയില്ല, അധികം നാളെന്നല്ല, വർഷങ്ങളായിട്ട് കേട്ടു വരുന്നൊരു സംഗതിയാണ്. ഞാൻ ജനിച്ച അന്ന് മുതൽ ഈ കൂടോത്രവുമായിട്ട് ബന്ധപ്പെട്ട പല സംഗതികളും പലയിടത്തു നിന്നും കേട്ടിട്ടുണ്ട്. പക്ഷെ കുറച്ച് നാളായിട്ട് ഇതൊന്നുമല്ല. പക്ഷേ ദുർമന്ത്രവാദവും അങ്ങനെയൊക്കെയുള്ള നരബലി പോലെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഈ സമയത്ത് ഈ നൂറ്റാണ്ടിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ അത്ഭുതത്തോടെ നോക്കി കാണുകയല്ലാതെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമല്ലേ?
അപ്പം ഞാൻ ഈ പറഞ്ഞ വിഷയം നിങ്ങൾക്കാർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ, കൂടോത്രവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും ഞാനെത്താം. ഇന്ന് ആരെങ്കിലും എന്നെ കൂടോത്രം ചെയ്ത് മയക്കി കിടത്തിയില്ലെങ്കിൽ നാളെ കാണാം. Okay, bye.